ഹായ് ഫ്രണ്ട്സ്, ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള ഒരു അടിപൊളി കേക്ക് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ പേരെന്താണെന്നൊന്നും സത്യത്തിൽ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അറിയുന്നവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോൻ്റെ താഴെ എന്തായാലും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ റീൽസ് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ രണ്ടാഴ്ച മുൻപ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോൻ്റെ സെക്കൻഡ് ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ. അപ്പോൾ എന്തായാലും അതിന് ഞാൻ ഈ ഒരു കേക്ക് ഉണ്ടാക്കാമെന്നായിരുന്നു കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കേക്കൊക്കെ ഉണ്ടാക്കി റീലൊക്കെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഷെയർ ചെയ്തപ്പം കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ മേക്കിംഗ് വീഡിയോ ചെയ്യുമെന്ന്. അപ്പോൾ എന്തായാലും നമുക്കിനി ആ ഒരു കേക്കിൻ്റെ മേക്കിംഗ് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈ ഒരു കേക്ക് ടു ടയർ കേക്കായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ താഴത്തെ ടയർ ഡമ്മിയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടാമത്തെ ടയറായിട്ട് വൺ കെ ജിയിലുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഡമ്മി പത്ത് ഇഞ്ചിൻ്റെ ഡമ്മിയാണ്. അപ്പോൾ രണ്ടാമത്തെ ടയർ സെവൻ ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിൽ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഒരു one K G chocolate cake ഞാൻ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ചോക്കോഫിയാണ് കേട്ടോ കേക്കിൻ്റെ ഫ്ലേവർ കൊടുക്കുന്നത്. അപ്പോൾ കേക്ക് ഞാനിവിടെ ക്രം കോട്ട് ചെയ്യാൻ വരെയുള്ള ക്രീമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രീമിലേക്ക് ചോക്ലേറ്റ് ഗണേഷും ഗണേശിൽ ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ കൂടി മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പോഞ്ച് ഇപ്പോൾ ഞാൻ വെറ്റ് ചെയ്യുന്നത് കോഫി വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതായത് മിൽക്കും കോഫിയും മിൽക്ക് മെയ്ഡും കൂടി മിക്സ് ചെയ്തിട്ടുള്ള കോഫി കേട്ടോ. പിന്നെ ലെയറിലായിട്ടിപ്പം മിൽക്ക് ചോക്ലേറ്റ് ഗണേശാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അത് ഞാനിവിടെ വാനുഡൻ്റെ മിൽക്ക് ചോക്ലേറ്റ് ഗണേശാണ് കേട്ടോ. അപ്പോൾ പ്രീമിയം ചോക്ലേറ്റ് ആകുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും, അതല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ ലെയറിലായിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ള നട്ട്സ് കൂടി കൊടുക്കുന്നുണ്ട്. ആൽമണ്ട്സും കാഷ്യൂ നട്ട്സും ആണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാ ലെയർ കേക്കും ഐസിങ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ടയർ കേക്ക് ആയതുകൊണ്ട് തന്നെ കേക്ക് കുറച്ച് ഹൈറ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് one K G four egg വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് അഞ്ച് ലെയർ കിട്ടിയിട്ടുണ്ടായിരുന്നു. തിക്കായിട്ടുള്ള നാല് ലെയറും പിന്നെ കുറച്ച് തിന്നായിട്ടുള്ള ഒരു ലെയർ കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്തിനാന്നുള്ളത് കാണിച്ചു തരാം.
അങ്ങനെ കേക്ക് ക്രം കോട്ട് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഫ്രീസറിലൊന്ന് സെറ്റാക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഒന്ന് സെറ്റായ കേക്കിൽ ഫൈനലൈസിങ് ചെയ്യാൻ ഈസിയാണ് കേട്ടോ. അതിന് ശേഷം ഞാൻ തിന്നായിട്ടുള്ളൊരു ലെയർ കട്ട് ചെയ്തെടുത്തെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതാ ഇതിനായിരുന്നു കേട്ടോ. ചെറിയൊരു കുഞ്ഞ് കേക്ക് വേണമല്ലോ, കേക്കിൻ്റെ ഉള്ളിൽ നിന്നൊരു കുഞ്ഞ് കേക്ക് വരണ്ടേ, അപ്പോൾ ആ ഒരു കേക്ക് ഉണ്ടാക്കാനായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഇതുപോലത്തെ ഒരു കട്ടർ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കേക്ക് ഐസിങ് ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഇതാ ഒരു ചെറിയ ബേസ് കൂടി എൻ്റെ അടുത്തുണ്ടായിരുന്നു. ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നോർമൽ ബേസിൽ ചെയ്താലും മതി. അപ്പം ഇതുപോലെ സ്പോഞ്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വെറ്റ് ചെയ്യുക, ക്രീം അപ്ലൈ ചെയ്യുക, അങ്ങനെ സാധാ കേക്ക് ഐസിങ് ചെയ്യുന്ന പോലെ തന്നെ കേട്ടോ. ഇതുപോലത്തെ കുഞ്ഞു കേക്ക് ഐസിങ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. ഈ കേക്ക് ചെയ്യുമ്പോൾ നമ്മൾ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. ഡമ്മി കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ വെക്കുന്നൊരു കേക്കാണല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഡമ്മിൻ്റെ ആ ഒരു കട്ട് ചെയ്ത ആ ഒരു സൈസിന് പാകത്തിനുള്ള കേക്ക് തന്നെ ആവണം കേട്ടത്. അതാദ്യം ചെക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് ഞാനൊരു രണ്ട് ലെയർ വെച്ചപ്പോഴേ ആ ഒരു സൈസ് കറക്റ്റായിരുന്നു കേട്ടോ. പിന്നെ മൂന്നാമത്തെ ലെയർ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഈ ഒരു കേക്ക് ഒന്ന് ആദ്യം ക്രം കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ കേക്ക് ഇവിടെ ക്രം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് സെറ്റാകാനായിട്ട് വെക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ നേരത്തെ ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കേക്ക് ഉണ്ടല്ലോ, അത് പുറത്തെടുത്തിട്ട് ഫൈനൽ കോട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫൈനൽ കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ ഓഫ് വൈറ്റ് കളറിലുള്ള ക്രീമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വൈറ്റ് ക്രീമിലേക്ക് ഒരു ഡോട്ട് യെല്ലോ കളർ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കേക്കൊന്ന് ഫൈനൽ കോട്ട് ചെയ്തെടുക്കാം. അങ്ങനെ കേക്കിവിടെ ഫിനിഷാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ബ്ലൂ കളറിലുള്ള ക്രീം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലെ കേക്കിൻ്റെ ചുറ്റിലിങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ സ്ക്രാപ്പർ വെച്ചിട്ട് അതൊന്ന് ഫിനിഷാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മാജിക് കളേഴ്സിൻ്റെ ജെൽ കളറാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ആ ഒരു മാജിക് കളേഴ്സിൻ്റെ ഐസ് ബ്ലൂ വെച്ചിട്ടാണ് ഈ ഒരു കളർ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി മാജിക് കളേഴ്സിൻ്റെ തന്നെ റോയൽ ബ്ലൂ വെച്ചിട്ട് കുറച്ച് ക്രീം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലെ ചെറിയ പല നൈഫ് വെച്ചിട്ടിങ്ങനെ നൈഫ് വെച്ചിട്ടുള്ള ഈ ഒരു ഡിസൈനാണ് കേക്കിൻ്റെ ചുറ്റിലും കൊടുക്കുന്നത്.
അപ്പോൾ ഈ ഒരു കേക്കിലെ ഡെക്കറേഷൻ ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് സെറ്റാക്കാനായിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം. അപ്പോൾ ഇനി ഡമ്മി ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാണ് താഴെ ബേസായിട്ട് കൊടുക്കുന്നത്. എയ്റ്റ് ഇഞ്ച് സോറി പത്തിഞ്ചിൽ ഉള്ള ഡമ്മിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇതുപോലെ ഒന്നിങ്ങനെ അതിൻ്റെ ഫ്രണ്ട് വശത്ത് ഒരു ഡോറ് പോലെ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡമ്മി കട്ട് ചെയ്യുമ്പോൾ കുറച്ച് ടെൻഷൻ ഉണ്ട് കേട്ടോ. കാരണം വീഡിയോയിൽ കണ്ടിട്ടുള്ള ഡമ്മിയിൽ നല്ല പെർഫെക്ഷൻ ഉണ്ടായിരുന്നു. ചിലപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ടുള്ള ഡമ്മി വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. ഇതിപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ എത്രത്തോളം ഫിനിഷ് ആവും എന്നുള്ളത് അറിയില്ല കേട്ടോ. അപ്പോൾ ആദ്യം ഒരു ഡോറ് പോലത്തെ ആ ഒരു ഫ്രണ്ടിൽ അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ ഉള്ളിലേക്കും നന്നായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് ഡമ്മി തിരിച്ചിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഡമ്മി കട്ട് ചെയ്തതിന് ശേഷം പിന്നെ അതിൻ്റെ ഉള്ളിൽ ആ ഒരു കേക്കിൻ്റെ സൈസിലുള്ള എന്തെങ്കിലും വെച്ച് ഒന്ന് സെറ്റ് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി എത്ര വലുപ്പത്തിൽ കട്ട് ചെയ്യണം എന്നൊക്കെ അങ്ങനെയൊക്കെ വെച്ച് നോക്കിയിട്ട് ഒരുവിധം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡമ്മി ആദ്യം കട്ട് ചെയ്ത ഒരു ടേബിളിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആദ്യത്തെ കേക്ക് ഐസിങ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇത് ഐസിങ് ചെയ്യാനായിട്ട് എടുക്കാനായിട്ട് വന്നത്. അപ്പോഴേക്കും സാറ ബേബി അതിൻ്റെ സൈഡൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിലെ ആ സൈഡൊക്കെ ചെറുതായിട്ട് പൊട്ടിച്ചേക്കണ്. പിന്നെ ഉള്ളിൽ ഇതാ ഇതുപോലെ നന്നായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ഡമ്മി ഐസിങ് ചെയ്യാനായിട്ട് പോകാം. അപ്പോൾ ആദ്യം ഞാൻ ഈ ഒരു കേക്ക് സെറ്റ് ചെയ്യാനായിട്ട് ഡ്രം ബേസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ വേറൊരു കാര്യത്തിൻ്റെ ഉള്ളിൽ വെക്കാനുള്ളൊരു ബേസാണ് കേട്ടോ. അത് നമ്മൾ നോർമൽ ബേസ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു ബേസിന് ഇതാ ഇതുപോലെ ഫ്രണ്ടിൽ ചെറിയൊരു ചെറിയൊരു ഇതുപോലത്തെ ഒരു ഹോൾ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അത് നമ്മൾ ഞാൻ സ്ക്രൂ ഡ്രൈവർ ചൂടാക്കിയിട്ടൊന്നിങ്ങനെ വെച്ച് കൊടുത്താൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഹോൾ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ഡമ്മി നമ്മൾ ഐസിങ് ചെയ്യുമ്പോൾ ആദ്യം തന്നെ ബേസിൽ ഡബിൾ സൈഡ് ടാപ്പ് ഉണ്ടല്ലോ, അത് വെച്ചിട്ടൊന്ന് സേഫ് ഒട്ടിച്ച് സേഫ് ആക്കണം കേട്ടോ. ഈ ഒരു ടാപ്പ് ഒട്ടിച്ചാലേ ഒരു ഡമ്മി ആ ഒരു ബേസിൽ നന്നായിട്ട് അമർന്നിരിക്കുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളത് ഒട്ടിക്കാതെ ഐസിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഡമ്മി ബേസിൽ നിന്ന് ഇളകി പോരാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. ഇനി ഡമ്മിയിൽ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കട്ടെ. അപ്പോൾ ആദ്യം കേക്ക് ചെയ്ത പോലെ തന്നെ ആദ്യം ഓഫ് വൈറ്റ് ക്രീമിൽ കേക്കൊന്ന് കവർ സോറി ഡമ്മി ഒന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഡമ്മിയിൽ ക്ലിംഗ് റാപ്പ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം ചെയ്യാം. ഇപ്പം ഞാനിവിടെ നേരിട്ട് തന്നെയാണ് കേട്ടോ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നല്ല എളുപ്പമാണ് കേട്ടോ ഡമ്മിയിൽ കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. കുറച്ച് ക്രീമേ ആവശ്യം വരുള്ളൂ. അപ്പം ഈ ഒരു ഡമ്മിൻ്റെ ഫ്രണ്ടിൽ ബേബി പൊട്ടിച്ചെടുത്തിട്ടുള്ള ഒരു സൈഡൊക്കെ പറ്റുന്ന പോലെ ഒന്ന് ഫിനിഷാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ നേരത്തെ കേക്കിൽ ചെയ്ത ആ ഒരു ഡെക്കറേഷൻ തന്നെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു ബ്ലൂ ക്രീമിലൊന്ന് ടച്ച് ചെയ്തതിന് ശേഷം പിന്നെ ആ ഒരു സ്പാറ്റുല ഡിസൈൻ കൂടി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ. അടുത്ത ദിവസം ഇനി കേക്ക് പുറത്തെടുക്കുന്നുള്ളൂ. അങ്ങനെ ഇതാ കേക്ക് കട്ട് ചെയ്യുന്ന ഒരു സ്റ്റാക്ക് ചെയ്യുന്ന ടൈമിൽ പുറത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതിൽ ആ ഗോൾഡൻ ഡസ്റ്റ് വെച്ചിട്ട് ആ ഒരു വാതിലിൻ്റെ അവിടെ ഇങ്ങനെ ഒന്ന് ബോർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു എന്താ നൈഫ് ഡിസൈനിൽ കൂടി ഗോൾഡൻ ടച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗോൾഡൻ എഫക്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഗോൾഡൻ ഡസ്റ്റിലേക്ക് കുറച്ച് ഇവപ്രാക്സ് മിക്സ് ചെയ്തിട്ടാണ് ബ്രഷ് വെച്ചിട്ട് പിന്നെ ഇങ്ങനെ ആ ഒരു നമുക്ക് എവിടെയാണോ ആ ഗോൾഡൻ്റെ ആ ഒരു ടച്ച് കൊടുക്കേണ്ടത് അങ്ങനെ കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കേക്ക് ഇവിടെ ഞാൻ സ്റ്റാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ ആർട്ടിഫിഷ്യൽ ബോൾസാണ് കേട്ടോ കൊടുക്കുന്നത്. മുകളിലും താഴേക്കായിട്ട് കുറച്ച് ആർട്ടിഫിഷ്യൽ ബോൾസ് വെച്ച് കൊടുക്കുന്നുണ്ട്. കേക്ക് ഡെക്കറേഷനൊക്കെ ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള പോലെ മാറ്റി കൊടുക്കട്ടോ. ഇനി ടോപ്പിലായിട്ട് ഒരു ടെഡി കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ടൂ എന്നുള്ള ടോപ്പർ കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ താഴെ വെക്കാനുള്ള ഒരു ബേസ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യം ഒരു ഹോളിൽ ഒരു ത്രെഡ് കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കേക്ക് വലിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ആ ഒരു ബേസിൽ ആദ്യം ഡബിൾ സൈഡ് ടാപ്പ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഒരു ചെറിയ ബേസിലാണ് കേക്ക് സെറ്റ് ചെയ്തത്, അതുകൊണ്ടാണ് ഇത് ഒട്ടിച്ച് കൊടുക്കുന്നത്. അതില്ലാന്നുണ്ടെങ്കിൽ നേരിട്ട് ഈ ഒരു ബേസിൽ കേക്ക് വെച്ച് കൊടുത്താലും മതി കേട്ടോ. നേരിട്ട് ബേസിലേക്ക് കേക്ക് വെക്കുകയാണെങ്കിൽ താഴെ ഒരു ഇത്തിരി ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, കേക്കിൻ്റെ ഹൈറ്റ് കൂടി പോകാനായിട്ട് പാടില്ല. പിന്നെ അതുപോലെ ആ ഒരു ബേസിൻ്റെ പുറത്തേക്കും കേക്ക് പോകാനായിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു കേക്കിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു ടെഡി വെച്ച് കൊടുത്തിട്ടുണ്ട്. ടൂ എന്നുള്ളൊരു ക്യാൻഡിൽ കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നേരത്തെ ചെയ്ത കേക്കിൻ്റെ ഡെക്കറേഷൻ തന്നെ ഈ ഒരു കേക്കിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫോണ്ടൻറ്റ് കട്ട് ചെയ്തിട്ട് അതിൽ പേര് കൂടി എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ കേക്ക് വലിയ കേക്കിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ആ ഒരു ക്യാൻഡിൽ അതിൻ്റെ ഉള്ളിൽ പോകുന്നില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ റീലിൽ കണ്ടിട്ടുണ്ടായിരുന്ന ആ ഒരു കേക്കിൽ ഒരു ക്യാൻഡിൽ അതിൻ്റെ ഉള്ളിൽ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ ഡമ്മി കുറച്ചൊന്ന് ഹൈറ്റ് കുറഞ്ഞുകൊണ്ടാണത്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ വെക്കുന്ന ഡെക്കറേഷൻസൊക്കെ ഉള്ളിൽ പോകുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ കേക്ക് ഇങ്ങനെ വലിച്ചെടുക്കട്ടോ. എന്നിട്ട് ഈ ഒരു ക്യാൻഡിൽ കുത്തി കൊടുക്കണം പിന്നെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.